Hi hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ രാവിലെ പോവുകയാണ്. ഇപ്പോൾ രാവിലെ സെവൻ തേർട്ടി ആയിട്ടുള്ളൂ. രാവിലെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഈ രാവിലെ പോയാൽ മാത്രമേ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ബ്രദർ പറഞ്ഞു. അപ്പം ഞങ്ങൾ രാവിലെ പോവുകയാണ്. പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ പ്ലേസ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഇതിനെക്കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ കാണാം. എൻ്റെ ഡ്രസ്സിങ്ങൊക്കെ എങ്ങനെയുണ്ട്? മാസ്ക് മാസ്ക് നിർബന്ധമാണ്. ഇവിടെ പോയാലും മാസ്ക് ഉപയോഗിക്കുക. ഇപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ട്, പോകാം. എനിക്ക് കയറിക്കോ. നല്ല സ്ഥലമാണ്
ആയുർവേദ കോളേജ്
ആയുർവേദ കോളേജ്. ഇതാണ് ഈ സൈഡിലുള്ള ആയുർവേദ കോളേജ്. എന്താ ജോൺ എഴുതിയിരിക്കുന്നത്? Mannam Ayurveda corporation medical college. ഇല്ലോ, ഈ വഴി വേണം പോകാൻ.
ഉണ്ടോ? എടുത്തോ? വീഡിയോ എടുത്തായിരുന്നോ?
ആ വഴി എടുത്തു. എനിക്കിത് ഞാൻ ഈ വഴി വന്നിട്ടുണ്ട് നേരത്തെ. റോസ്വാൻറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി. വയൽ വയൽ ഇതുകൊണ്ട് ഞാൻ ഇത് എന്താ പറയുന്നത്, നെല്ല് ഇടുവന്നോ? എന്ത് നല്ല സ്ഥലമാണ്. അതുകൊണ്ട് മനുഷ്യരൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
സിഞ്ചി അത് കണ്ടു മോനെ? ഉണ്ടോ? നെല്ല് വിടുക, അവർക്ക് നെല്ല് ഇടുന്നത്.
നമ്മൾ കഴിക്കുന്ന ചോറൊക്കെ ഉണ്ടല്ലോ, ചോറൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ.
ആ സിഞ്ച കണ്ടിട്ടുണ്ട് സ്കൂളിൽ, നമ്മൾ അപ്പുറത്ത് കണ്ടിട്ടില്ലേ ചെയ്യുന്നേ? ട്രാക്ക് വെച്ചിട്ട് അവർ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ടോ? അപ്പം നമ്മൾ വന്ന സെയിം റൂട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങുന്നത് പറഞ്ഞാൽ പൂഴിക്കാട് അല്ലേ മോനെ? ആണോ? പൂഴിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ എത്തിപ്പെട്ടേക്കുന്നത്. അപ്പം ഞങ്ങൾ എത്തിയത് കൊടശ്ശനാടാണേ. കൊടശ്ശനാട് റൂട്ടിൽ നിന്ന് ആ സ്ഥലത്തേക്ക് പോവാം. അപ്പം ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും. പന്തളം ദേശക്കാർക്കും നൂറനാട് കൊടശ്ശനാട് ആ ഭാഗമുള്ളവർക്കൊക്കെ മനസ്സിലായി കാണും ഞാൻ ഏത് സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന്. കുട്ടി എന്നാ വളത് ജോമോനെ. ഒരു തിരുമണിമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രം, കുടശനാട്. അപ്പം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇത് തിരിക്കാതെ ഉണ്ടോ നമ്മുടെ സ്ഥലങ്ങളൊക്കെ പോകുന്നത്.
ഇനി ഇനി നല്ലോണം എടുത്തോണേ.
നല്ലോണം എടുക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നതാണോ?
കട്ട് ചെയ്തു. ഒടുക്കത്തെ വെയിലാ, രാവിലെ പോകണം.
സീ, നല്ല രസമുണ്ട് വെള്ളവും.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗത്താണ്. ഇതെന്ന് പറഞ്ഞാൽ പന്തളമല്ല, ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പാലമേൽ പഞ്ചായത്തുകളിലാണ് ഈ പുഞ്ച സ്ഥിതി ചെയ്യുന്നത്. കുടശനാട് പടനിലം റൂട്ടാണിത്. അതുപോലെ നൂറനാട് പാലമേൽ കുടശനാടാണ് ഈ സ്ഥലം വരുന്നത്. ഈ പുഞ്ചയുടെ പേരെന്തായിരുന്നു? കരിങ്കാലി പുഞ്ച. ഓക്കെ, ഈ സ്ഥലം വളരെ മനോഹരമാണ്. കരിങ്കാലി പുഞ്ച അല്ലേ?
നീ ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കണോ? ഡോറ് പിടി, ഡോറ് പിടിച്ചിടി.
പിടിച്ചിറങ്ങുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഈ സ്ഥലത്ത് ഇറങ്ങി. മോളും ഉണ്ടേ. അപ്പം ഇത് നല്ല ഒരു സ്ഥലവും കാര്യങ്ങളും പച്ചപ്പും ഒക്കെ കണ്ട് എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റി മുപ്പതോളം തരത്തിലുള്ള പക്ഷികൾ ഇവിടെ പറക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിനകത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിമാലയത്തോളം ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പക്ഷേ വൈകുന്നേരങ്ങളിലാണ് കൂടുതലും ഇതിൻ്റെ ഇത് പറന്ന് ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം ഈ ലോക്ക്ഡൗൺ കാലങ്ങളിലാണ് ഈ ഒരു സ്ഥലത്തെ കൂടുതലും എല്ലാവരും പരിചയപ്പെട്ട് തുടങ്ങിയത് കേട്ടോ. സാധാരണ ആണെങ്കിൽ എന്താ ഈ ഒരു സ്ഥലം അത്ര വലിയ പോപ്പുലർ ആയിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥകളിൽ എന്ന് വെച്ചാൽ അധികം ആൾക്കാർക്ക് വേറെ എങ്ങും സ്ഥലങ്ങളിൽ പോകാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പം മിക്ക വെഡ്ഡിങ് ഷൂട്ടുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഈ സ്ഥലത്താണ്. സിൻസിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം നല്ല ഭംഗിയില്ലേ?
ആ ഈ സ്ക്രൂ
എവിടെ?
പോയി ഇങ്ങനെ നിരന്ന് കിടക്കുമായിരുന്നു മൂന്ന് പേര്.
ആ പാടം കണ്ടോ മോനെ?
വരുവാ.
ഞാൻ നിൽക്കട്ടെ. ഇവിടെ ആണെങ്കിൽ പലരും മീന് ചൂണ്ടയിട്ട് പിടിക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോൾ നമ്മൾ രാവിലെ രാവിലെ വന്നുകൊണ്ട് ഈവനിങ് ടൈമിലാണ് കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തേക്ക് വരുന്നത്. കരിങ്ങാലി പുഞ്ച.
ബംഗാളി പോയി.
ആ, ഇത് കൊടശ്നാട്ട് ഭാഗമാണ്. കൊടശ്നാട് NOORNAD ഭാഗം. നോ
അമ്മേ,
പായൽ കണ്ടോ മോനെ? അല്ലേ, പായൽ കണ്ടോ? സൈഡ് ചേർന്ന് ആ വണ്ടികൾ വരുന്നുണ്ടേ. കുട്ടികളൊക്കെ ഇപ്പോഴാദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ തന്നെ കാണുന്നത്. ഞാൻ ഏകദേശം ഈ സൈഡിൽ കൂടെ ഇറങ്ങുവാണേ. എന്തായാലും ഇവിടെ കൂടെ ഇറങ്ങി ഒന്ന് നോക്കട്ടെ. വാ വരുന്നേ, വാ സിൻസി. അപ്പം ഈ വാ വാ മമ്മി പിടിക്കാം.
യോജത്തിന്
വാ ഇറങ്ങി വാ. എന്നാ നമുക്ക് പേടിയാണ് വരാൻ. വാ മമ്മി കൈ പിടിച്ചോ.
തിരിച്ചു വരാൻ പറ്റുമോ?
വാ നീ, ഇങ്ങോട്ട് വാ.
ഇതുവഴി ഇറങ്ങി നമുക്ക് പാടവയലിൽ കൂടെ നടക്കാം. വാ, ഉണ്ടോ? ഇങ്ങോട്ട് വാ. ഇതുവഴി ഉണ്ടോ? നമുക്ക് നടക്കാനൊക്കെ പറ്റിയ സ്ഥലമാണേ. ഉണ്ടോ? വെള്ളത്തിനകത്ത് കണ്ടിടി, നോക്കിക്കേ മോളെ, നോക്കിക്കേ. അതിനകത്തൊരു മീനെ കണ്ടോ?
ആ കണ്ടു.
കുഞ്ഞി കുഞ്ഞി മീനുകളുണ്ട് കേട്ടോ, പൊടി പൊടി മീനുകൾ. വാ. പക്ഷെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പോകാൻ പറ്റും കേട്ടോ. വെള്ളത്തിൽ ചവിട്ടി ഇറങ്ങാം അവിടെ. സിൻസിയാ വേണ്ട, നോക്കിക്കേ.
വേണ്ട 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 വേണ്ട. എനിക്ക്
വാ, എന്ത് രസമുണ്ട് ഇതിനകം കാണാന്. സിൻസി കണ്ടോ? നമ്മൾ ഈ അക്വേറിയത്തിനകത്ത് കാണുന്ന പോലെ. ഇവിടെ മീന്
ഇതിനകത്ത് കുറച്ച് മീനുണ്ട്, കുഞ്ഞു മീനുകൾ.
പായൽ കണ്ട,
കാണാൻ പറ്റത്തില്ല. അതകത്തോട്ട് കയറിപ്പോയി പേടിച്ച്.
പായൽ നിൽക്കുന്ന കണ്ടതിന് രസമുണ്ടല്ലോ അതും കാണാൻ.
ഉം.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കാണുന്നവർക്കൊക്കെ ഇനിയും ഇതൊരു നല്ലൊരു സ്ഥലമായിരിക്കും. വന്ന് കുട്ടികളെയും കൊണ്ടും ഫാമിലിയും കൊണ്ടും ഒക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെയും പോകാം അല്ലേ? റൂട്ടുണ്ട് അതുവഴി പോകുന്നത് നടക്കാൻ. പുള്ളിക്കാരി ശരിക്കും പേടിച്ചിട്ടാണ് വന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ റൂട്ട് നടക്കുന്നത്. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട് ഇതുപോലത്തെ സ്ഥലങ്ങൾ. എന്ന് വെച്ചാൽ ഈ പുഞ്ചവയലിലല്ല വന്നിട്ടുള്ളത്, ഇതുപോലെ പുഞ്ചപ്പാട എൻ്റെ പപ്പ ഡാഡിയുടെയൊക്കെ വീടിനടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, ഇതുപോലെ ആമ്പൽ പറിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നിനും ഒരു ഇതുണ്ടാവത്തില്ല, അവർക്ക് അറിയത്തില്ല. ഇപ്പോൾ ഇനി പ്രത്യേകിച്ച് ലോക്ക്ഡൗണും കൂടെ ആയപ്പോഴത്തേക്കിന് വീടിനകത്തിരിക്കുക, ടി വി കാണുക, കാർട്ടൂണ്, അതുപോലെ ഓൺലൈൻ ക്ലാസ്, ഇതുപോലത്തെ പ്രകൃതി ഭംഗിയായ സ്ഥലങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് കാണിക്കാൻ നമ്മൾ പേരൻസ് ശ്രമിക്കണം. ഇതിപ്പോൾ എന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഇവിടെ വരാം, കുട്ടികളെ കാണിക്കാം. പ്രത്യേകമായി നല്ല കാറ്റാണ്, പിന്നെ വെയിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളത്തിൽ നിന്ന് വരുന്ന കാറ്റുണ്ടല്ലോ, ഈ വെള്ളത്തെ തട്ടി വരുന്ന കാറ്റുകൾ വളരെ നല്ലൊരു സുഖം, നല്ലൊരു നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് ഉണ്ടാവുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അപ്പുറത്തെ വശത്തു കൂടെ പോയാലോ എന്ന് തോന്നുക. വരമ്പിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യണം. പിന്നെ ഒരു എന്താ പറയുക, ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നമ്മൾ നേ ഒരു ഇച്ചിരി കൂടെ ലേറ്റ് നേരത്തെ വരണം. വെച്ചാൽ സിക്സ് തേർട്ടി ആ സമയങ്ങളിൽ വരണം കേട്ടോ. ഞാൻ ഇറങ്ങിയ ടൈം സെവൻ തേർട്ടിക്ക് ഇറങ്ങി ഒരുങ്ങി നിന്നെങ്കിലും ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. ഇച്ചിരി കൂടെ താമസിച്ചാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ശരിക്കും അങ്ങോട്ടൊന്നും പറ്റിയില്ല. ഇപ്പം ചെറിയ വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എന്താ പറയുക, ഈവനിങ് ടൈമിൽ ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്ത് വരുന്നുണ്ട്. ആ കയറിക്കോ, പിടിച്ച് കയറിക്കോ. ഓക്കെ. ദൂരെ ഒരു കാഴ്ച ഉണ്ടോ? എൻ്റെ ആങ്ങളവിടെ ഫോട്ടോ പോസാണേ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം.
പാടങ്ങളും കായ ഈ വെള്ളവും കായലും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടെ വരാവുന്നതാണ്. അത്രയ്ക്ക് മനോഹരമായൊരു പുഞ്ച വയലാണിത്. കരിങ്ങാലി പുഞ്ച എന്ന് പറയും. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യണം. ഇതുവഴി ഇറങ്ങാം. ഈ പക്ഷികളുടെ കാര്യം ഞാൻ പറഞ്ഞത് ഇവിടുത്തെ കേട്ടറിവാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടില്ല. പക്ഷേ ഇത്രയും തരത്തിലുള്ള പക്ഷികൾ ഇവിടെ ചേക്കേറുന്നതാണെന്നും അതുപോലെ ഹിമാലയത്തോളം ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷികൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഇത്രയും നല്ല സ്ഥലത്ത് വന്നാണ് ഓരോരുത്തർ ഷൂട്ട് ചെയ്യുന്നത്. മീൻസ് എന്താ വെച്ചാൽ കല്യാണ വെഡ്ഡിങ് ഷൂട്ടുകൾ, സേവ് the date, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നമുക്കൊപ്പം ഉണ്ടായിരുന്ന സ്ഥലങ്ങളെ തിരിച്ചറിയുന്നതെല്ലാം ഈ ലോക്ക്ഡൗൺ കാലയളവിലാണ്. ഈവൻ ഞാൻ പോലും എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അപ്പം നമുക്ക് അധികം ദൂരങ്ങളിലൊന്നും പോകാൻ പറ്റാതെ നമുക്ക് നല്ലൊരു ഷൂട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇന്ന നല്ല സ്ഥലമുണ്ട് എന്ന് തോന്നിയതും നമ്മുടെ ഈ ലോക്ക്ഡൗൺ കാലങ്ങളിലല്ലേ. ഈ ലോക്ക്ഡൗൺ കാലങ്ങളിൽ നമുക്ക് നല്ലതുമുണ്ട്, ചീത്ത അനുഭവങ്ങളും ഉണ്ടാവും. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കൊക്ക് ഇത് ഭംഗി തന്നെ കാണാൻ. കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ? അങ്ങോട്ട് പോകണമെന്നുണ്ട് കേട്ടോ.
നല്ല കാറ്റുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ സീനറീസ് ഒരുപാട് ഭംഗിയാണ്. കാരണം നിങ്ങൾ നോക്കി നോക്കി എന്നാ പച്ചപ്പാണ് കാണാൻ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇഷ്ടംപോലെ ഫോട്ടോസുകൾ എടുക്കാം. ഇതുപോലെ കുഞ്ഞുങ്ങളെയും കൊണ്ടോ ഫാമിലീസിനെയും കൊണ്ടോ ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ മോർണിംഗ്, ഒത്തിരി മോർണിംഗ് ടൈം ആകുമ്പോൾ തണുപ്പൊക്കെ ഇരിക്കുന്ന സ്ഥലമായി സമയമായിരിക്കും. അപ്പം അതൊന്നും വരാതെ നിങ്ങൾക്ക് ഈവനിങ് സമയത്ത് ഇറങ്ങാം. അപ്പോൾ ഒരുപാട് പക്ഷികളെയൊക്കെ ഇവിടെ കാണാം. അതുപോലെ ചൂണ്ടയിടുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ ഞാൻ ട്രാവൽ വീണ്ടും വീണ്ടും ചെയ്യുന്നതാണ്. ഓരോ ഓരോ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ബൈ, ടേക്ക് കെയർ. ഇവിടെ ഭയങ്കര ഫോട്ടോ സെക്ഷൻ കേട്ടോ, ഭയങ്കര ഫോട്ടോകാരനാണ്. ശരിക്കും നല്ലതായിട്ട് ഫോട്ടോ ഒക്കെ ചെയ്യാനുള്ള ഒരുപാട് കഴിവുണ്ട് ഇവന് കേട്ടോ. നന്നായി ചെയ്യും ഫോട്ടോസ്.
താറാവിനെ കണ്ടാ? ഉം.